ഒരു യഥാർത്ഥ മലയാളിയുടെ സാംസ്കാരികത മുറ്റി നിൽക്കുന്ന ചില വാക്കുകൾ നമുക്ക് കേൾക്കാം.
കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അതായത് വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച ഒരാളെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റായിട്ട് ആർക്ക് തോന്നുന്നില്ല? ചെപ്രിമോന് തോന്നുന്നില്ല. ഓക്കെ, അടുത്തത് കേൾക്കാവേ.
ഉമ്മ കൊടുക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെന്റ് എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല.
കൂടിയിരിക്കുന്നതും തെറ്റല്ല, തെറ്റല്ല. അങ്ങ അങ്ങനെ തെറ്റല്ല.
ഉമ്മ കൊടുക്കുന്നതും നൂറ്റിപ്പത്ത് ശതമാനവും തെറ്റല്ല. ഈ പറയുന്ന ഉമ്മ കിട്ടുന്ന ആൾക്കോ കടിക്കുന്ന ആൾക്കോ ഈ പ്രശ്നമില്ലെങ്കിൽ അവൻ കൊടുക്കുന്നത് തെറ്റല്ലല്ലോ. അവളും ഇതുപോലെ തന്നെ കമ്മിറ്റഡ് ആയിരുന്നുവല്ലോ. അവക്ക് ഇവനെ തൊടാനും പിടിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടെങ്കിൽ കബ്രിക്കുട്ടിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഈ പരനാറി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ വർത്താനം പറയുമ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് നിയമം കയ്യിലെടുക്കാൻ യാതൊരു അവകാശമില്ല. പക്ഷെ ഈ പരനാറിയെ റോട്ടിലിട്ട് തല്ലി തല്ലി ചതയ്ക്കണം. ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടിയെ തൊടുന്നതിലോ കെട്ടിപ്പിടിക്കുന്നതിലോ ഉമ്മ കൊടുക്കുന്നതിലോ കടിക്കുന്നതിലോ യാതൊരു തെറ്റും ആർക്ക് തോന്നുന്നില്ലെന്നാണ് പറയുന്നത്? ചെബ്രിക്കുട്ടന് തോന്നുന്നില്ല. എന്ത് നല്ല ഫാമിലി അല്ലേ? അവൻ പറഞ്ഞത് ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്നാണ്, എന്റെ അപ്പൻ അങ്ങനെയാണ്, എന്റെ അമ്മ ഇങ്ങനെയാണ്, എപ്പോഴും ദൈവമേ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന അപ്പനും അമ്മയാണ്. എന്നിട്ട് സ്വന്തം മോൻ ചെയ്യുന്നത് എന്താണെന്ന് അപ്പനും അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല അല്ലേ? അത് ഇതിനൊക്കെ ഈ അപ്പനും അമ്മയും കൂട്ടു നിൽക്കുവാണോ ചെയ്യുന്നത്? ഇനി ഒരു കാര്യം, കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് നീ പറയുന്നത്. നീ ഒരു കല്യാണം നിശ്ചയിച്ചുറപ്പിച്ചു, നിന്റെ പെൺകുട്ടിയെ ഒരുത്തനെ തൊടാനും പിടിക്കാനും കെട്ടിപ്പിടിക്കാനും ഉമ്മ കൊടുക്കാനും ഒക്കെ നീ വിടുവോ? വിടുവോ?